നമസ്കാരം. മലയാള ടെലിവിഷൻ പ്രേക്ഷകരെയും സിനിമാ സീരിയൽ ലോകത്തെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു അപ്രതീക്ഷിത വേർപാടായിരുന്നു പ്രശസ്ത സീരിയൽ സംവിധായകൻ ആദിത്യന്റെ മരണം. 2023 സെപ്റ്റംബർ 18-നാണ് അദ്ദേഹം അന്തരിച്ചത്. ഏറെ പ്രേക്ഷക പ്രീതി നേടിയ സാന്ത്വനം എന്ന മെഗാ സീരിയലിന്റെ അമരക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വിയോഗം സീരിയൽ ആരാധകർക്ക് വലിയ വേദനയാണ് സമ്മാനിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അപ്രതീക്ഷിത മരണം. ടെലിവിഷൻ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സംവിധായകനായിരുന്നു ആദിത്യൻ. സാന്ത്വനം കൂടാതെ വാനമ്പാടി, ആകാശദൂത്, പ്രണയം, എന്റെ മാതാവ് തുടങ്ങിയ നിരവധി ഹിറ്റ് സീരിയലുകൾക്ക് അദ്ദേഹം ചുക്കാൻ പിടിച്ചിട്ടുണ്ട്. കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതും സാധാരണക്കാരുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നതുമായ കഥകൾ അവതരിപ്പിക്കുന്നതിൽ അദ്ദേഹം പ്രത്യേക ശ്രദ്ധ പുലർത്തിയിരുന്നു. ഒരു സംവിധായകൻ എന്ന നിലയിൽ കഥാപാത്രങ്ങളെയും രംഗങ്ങളെയും അങ്ങേയറ്റം സ്വാഭാവികതയോടെ അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. സംവിധാന രംഗത്ത് സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടായ ആദിത്യന്റെ മരണം മലയാള ടെലിവിഷൻ സീരിയൽ മേഖലയ്ക്ക് വലിയൊരു നഷ്ടമാണ് വരുത്തിവെച്ചത്. അദ്ദേഹത്തിന്റെ സീരിയലുകൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയതുപോലെ അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗവും ആസ്വാദകരെയും സഹപ്രവർത്തകരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തി. കഴിഞ്ഞ ദിവസമാണ് സാന്ത്വനം സീരിയൽ സംവിധായകൻ ആദിത്യന്റെ ഭാര്യ രോണു രംഗത്തെത്തിയത്. ആദിത്യന്റെയും തന്റെയും ജീവിതം തകരാൻ കാരണം ബിഗ് ബോസ് താരമാണെന്നായിരുന്നു രോണുവിന്റെ ആരോപണം. സീരിയൽ താരം സുചിത്ര നായർക്കെതിരെയാണ് ഗുരുതര ആരോപണവുമായി രോണു രംഗത്തെത്തിയത്. തന്റെയും ആദിത്യന്റെയും ജീവിതത്തിലേക്ക് സുചിത്ര വന്നതോടെ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നെന്നും സാമ്പത്തികമായി പല ഇടപാടുകളും ഇരുവരും തമ്മിലുണ്ടായിരുന്നുവെന്നുമാണ് രോണു സീരിയൽ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ വളരെ സന്തോഷമായിരുന്നു. പിന്നീട് ഭാര്യയുടെയും ഭർത്താവിന്റെയും ഇടയിൽ ഉണ്ടാകുന്ന ചെറിയ വഴക്കുകളും പിണക്കങ്ങളും ഞങ്ങൾക്കിടയിലും ഉണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു. എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് താരം കൂടിയായിരുന്നു അവർ, സുചിത്ര നായർ. വാനമ്പാടി സീരിയലിലെ നായികയായിരുന്നു അവർ. ആ സ്ത്രീ ജീവിതത്തിലേക്ക് വന്നതോടെയാണ് പല പ്രശ്നങ്ങളും ഉണ്ടായത്. ഇതിന്റെ പേരിൽ ഞങ്ങൾ വഴക്ക് തുടങ്ങി. തർക്കത്തിന്റെ പേരിൽ മാറി നിൽക്കേണ്ടി വന്നു. എനിക്ക് ലൊക്കേഷനിൽ പോകേണ്ടി വന്നു. ഞാൻ പ്രശ്നക്കാരിയായി മാറി. ഈ ഫീൽഡിൽ തന്നെയുള്ള ചിലരുണ്ട്, ചേട്ടന്റെ സൗഹൃദങ്ങൾ. അവരുമായി അദ്ദേഹം കുടുംബ പ്രശ്നങ്ങൾ പങ്കിട്ടിരുന്നു. ചേട്ടന്റെ കൂട്ടുകാർ ഭർത്താവിനെ ടോർച്ചർ ചെയ്യുന്ന ഭാര്യ എന്ന നിലയിൽ എന്നെ കാണാൻ കാരണമായി എന്നുമാണ് രോണു വെളിപ്പെടുത്തിയിരിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കെയാണ് അദ്ദേഹത്തിന്റെ മരണവും സംഭവിച്ചത്. തുടർന്ന് അദ്ദേഹം മരിച്ച് 2 വർഷം തികയാൻ 3 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് സുചിത്ര നായർക്കെതിരെ വെളിപ്പെടുത്തലുമായി രോണു രംഗത്ത് വന്നത്. എന്നാൽ ഇതിനെല്ലാം പിന്നാലെ പ്രതികരണവുമായി സുചിത്രയും രംഗത്തെത്തിയിരുന്നു. തെറ്റ് ചെയ്തിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ടതില്ല. കാലം അതിന്റെ കാലകാലങ്ങളിൽ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ടേയിരിക്കും. കർമ്മ പഴയതെല്ലാം ഓർക്കുന്ന ഒരു ദിവസം വരും, അതുവരെ ഉള്ളൂ ഇപ്പോൾ കാണിക്കുന്ന അവരുടെ സന്തോഷമൊക്കെ എന്നാണ് 2 പോസ്റ്റുകളിലായി സുചിത്ര കുറിച്ചത്. ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറവെ ഇവരുടെ ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വാനമ്പാടി സീരിയൽ ഷൂട്ടിങ്ങിനിടെ പ്രശസ്തമായ ആ വീടിന്റെ സമീപത്തിരുന്ന് സുചിത്രയും ആദിത്യനും ഒരുമിച്ചെത്തിയ ഒരു ദൃശ്യമാണ് ഇപ്പോൾ ആരാധകർ കാണുന്നത്. 5 വർഷം മുമ്പാണ് പരമ്പരയിൽ ഡ്രൈവറായി അഭിനയിച്ചിരുന്ന നടന്റെ യൂട്യൂബ് ചാനലിൽ ഇരുവരും ചേർന്നുള്ള ഒരു ഇന്റർവ്യൂ പങ്കുവച്ചത്.
ആദിത്യനെ ഇന്റർവ്യൂ ചെയ്യുന്ന സുചിത്രയെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുക. അദ്ദേഹത്തിന്റെ കരിയറിനെ കുറിച്ചും വാനമ്പാടി എന്ന സീരിയൽ തുടങ്ങിയതിനെക്കുറിച്ചും സുചിത്രയെയും മോഹനെയും മക്കളെയും ഒടുവിൽ മനോഹരമായ ആ വീടെല്ലാം കണ്ടെത്തിയതിനെക്കുറിച്ചും ആദിത്യൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ഒടുവിൽ കുടുംബത്തിനെക്കുറിച്ചും വെളിപ്പെടുത്തുന്നുണ്ട്. ഭാര്യയെയും രണ്ട് മക്കളെയും കുറിച്ചെല്ലാം ഇതിൽ പറയുന്നുണ്ട്. എല്ലാ വീടുകളിലും ഉള്ളതുപോലെ ചെറിയ പൊട്ടലും ചീറ്റലുമൊക്കെ ഞങ്ങൾക്കിടയിലും ഉണ്ടെങ്കിലും കുടുംബജീവിതം നന്നായി പോകുന്നുവെന്നാണ് ആദിത്യൻ വീഡിയോയിലൂടെ പറയുന്നത്. ഈ സംഭവമെല്ലാം പതിവ് പോലെ യൂട്യൂബ് റിയാക്ഷൻ ബ്ലോഗർമാർ ഏറ്റെടുക്കുകയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തു. സുചിത്രയും ആദിത്യനും തമ്മിൽ മോശം ബന്ധമുണ്ടെന്ന തരത്തിൽ വരെ പലരും പറഞ്ഞിരുന്നു. എന്നാൽ ആദിത്യനുമായി സുചിത്രയ്ക്ക് വഴിവിട്ട ബന്ധമായിരുന്നുവെന്ന് തോന്നുന്നില്ലെന്നാണ് വ്ളോഗർ അതുൽ പറയുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് സുചിത്രയുമായി സംസാരിച്ചിരുന്നുവെന്നും സുചിത്രയുടെ പ്രതികരണം എന്തായിരുന്നു എന്നതിനെക്കുറിച്ചെല്ലാം അതുൽ തന്റെ വീഡിയോയിലൂടെ തുറന്നു പറയുന്നുണ്ട്. സുചിത്രയുമായി അവിഹിത ബന്ധമായിരുന്നു ഭർത്താവിന് എന്ന തരത്തിൽ രോണു സംസാരിക്കുന്നതായി തോന്നിയില്ല. പക്ഷേ കാശ് കൊണ്ടുപോയി എന്നുള്ള തരത്തിൽ സംസാരിക്കുന്നുണ്ട്. സുചിത്ര ഇവരുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്നും പണം കൊണ്ടുപോയതിന് തെളിവുണ്ടോ എന്ന് അറിയില്ല. ആദിത്യനുമായി വഴിവിട്ട ബന്ധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ എന്ന തരത്തിലുള്ള സൗഹൃദമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന തരത്തിലാണ് ഞാൻ ഈ വിഷയത്തിൽ സുചിത്രയോട് സംസാരിച്ചപ്പോൾ ലഭിച്ച പ്രതികരണം. പിന്നെ ഒരാൾ വന്ന് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന രീതിയിലേ എല്ലാവരും സംസാരിക്കൂ. എന്നിരുന്നാലും suchithra,ronu Adithyan വിഷയത്തിൽ പൂർണ്ണമായും തെറ്റുകാരിയാണെന്ന് ഞാൻ തറപ്പിച്ചു പറയുകയുമില്ല. കാരണം സത്യാവസ്ഥ നമുക്ക് അറിയില്ലെന്നുമാണ് അതുൽ പറയുന്നത്. അതേസമയം നിരവധി പേരാണ് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും വന്നാൽ തീരുന്നതാണോ ദാമ്പത്യം? അഥവാ ഒരാൾ ഇടയിൽ നുഴഞ്ഞു കയറാൻ നോക്കിയാൽ അവരെ മാന്യമായി ഒഴിവാക്കണം. വഴക്കുണ്ടാക്കി പ്രശ്നം വഷളാക്കുകയല്ല വേണ്ടത്. കുടുംബം കലക്കികൾ എവിടെയുമുണ്ട്. തീരെ പറ്റുന്നില്ലെങ്കിൽ ഒഴിവാക്കി പോരണം. കുടുംബജീവിതം സംഘർഷം നിറഞ്ഞതായാൽ സമാധാനം ഉണ്ടാകില്ലെന്നാണ് ഒരാൾ കുറിച്ചത്. ഇല്ലാ വചനം പറയരുത്, വൈറലാകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നും. സംശയരോഗം അദ്ദേഹം മരിച്ചിട്ട് മാറിയില്ലേ എന്നും ചിലർ രോണുവിനോട് ചോദിക്കുന്നുണ്ട്. എവിടെയും വിവാഹം കഴിക്കാതെ നിൽക്കുന്ന സ്ത്രീകളാണ് മറ്റുള്ള കുടുംബങ്ങളിൽ നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ആണുങ്ങളും ഒന്ന് വിചാരിക്കണം കുടുംബവും ഉള്ളതാണെന്ന് എന്നും ചിലർ കമന്റിലൂടെ പറയുന്നുണ്ട്. അതേസമയം പ്രണയിച്ച് വിവാഹിതരായവരാണ് ആദിത്യനും രോണുവും. രോണുവിന് 18 വയസ്സുള്ള സമയത്ത് ആദിത്യൻ ഒരു തമിഴ് സിനിമ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. രോണുവിന്റെ അനിയത്തിയെ ആയിരുന്നു നായികയായി കാസ്റ്റ് ചെയ്തിരുന്നത്. ഫോട്ടോഷൂട്ടിന് രോണുവും ഒരുമിച്ച് പോയിരുന്നു. അങ്ങനെ കണ്ട് പരിചയപ്പെട്ടാണ് രോണുവും ആദിത്യനും പ്രണയത്തിലായതെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഒരു ഹിന്ദു പെൺകുട്ടി വിവാഹം ചെയ്യണമെന്നത് ആദിത്യന്റെ ആഗ്രഹമായിരുന്നു. അന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന ആദിത്യനുമായുള്ള പ്രണയം വീട്ടിൽ പറഞ്ഞിരുന്നില്ല. പിന്നീട് പലരും കല്യാണാലോചനയുമായി വരാൻ തുടങ്ങിയതോടെ ആദിത്യനൊപ്പം ഒളിച്ചോടുകയായിരുന്നു. തുടർന്ന് മക്കളും ജനിച്ചു. പിന്നീട് രോണുവിനേക്കാൾ മാതാപിതാക്കൾക്ക് ഇഷ്ടം ആദിത്യനെയായിരുന്നു. ആദിത്യന് ചില ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പലപ്പോഴും കുഴഞ്ഞു വീഴുന്നതും നെഞ്ചൊരിച്ചിലും അസിഡിറ്റിയും പ്രശ്നങ്ങളുമൊക്കെ പതിവായിരുന്നു. അതിനിടെയാണ് മരണം സംഭവിച്ചതെന്നുമാണ് പറയപ്പെടുന്നത്. മരിക്കുമ്പോൾ 49 വയസ്സ് മാത്രമായിരുന്നു ആദിത്യന്റെ പ്രായം. ലക്ഷങ്ങളുടെ കടബാധ്യതയുണ്ടായിരുന്നു ആദിത്യന്. ആദിത്യന്റെ വിയോഗശേഷം തന്റെ ഭർത്താവിന്റെ മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് രോണു പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. അച്ഛനെ സ്നേഹിക്കുന്നവർ തങ്ങളെ സഹായിക്കുമെന്ന് മക്കൾ കരുതിയിരുന്നുവെന്നാണ് രോണു കുറിച്ചത്. വീടിന്റെ ലോൺ ഇപ്പോൾ ഏകദേശം 49 ലക്ഷം ബാധ്യതയുണ്ട്. ചേട്ടന്റെ കഷ്ടപ്പാടും അത് ചേട്ടന്റെയും എന്റെയും പേരിലായതുകൊണ്ടും ബാക്കി മൈനറായ മക്കൾക്കും അത് ബാധ്യത. ഞാൻ മരിച്ചാലും അത് മക്കൾക്ക് കൂടിയാകും. അത് തന്നെ വലിയ വിഷമം. പിന്നെ ചേട്ടൻ ഉള്ളപ്പോൾ 5 വർഷത്തേക്കുള്ള പേഴ്സണൽ ലോൺ എന്റെ പേരിൽ, ബാക്കി 3 ലക്ഷം അടവ്. എന്റെ ഒരു തൊഴിലിലെ ബാധ്യത 7 ലക്ഷം. ഇനി ഈ 7 ലക്ഷം ബാധ്യത എനിക്ക് എങ്ങനെ വന്നുവെന്നല്ലേ? അത് ചേട്ടനും ഫ്രണ്ട്സും ചേർന്ന് സ്റ്റുഡിയോ തുടങ്ങി പാർട്ട്ണർഷിപ്പിൽ കിട്ടിയ തുകയിൽ ഞാൻ പണം വെച്ച് ഗോൾഡ് മുഴുവൻ എടുത്തു.
ആ ഗോൾഡ് എടുത്തത് അത്യാവശ്യം ബാക്കി കാര്യങ്ങൾ നടക്കണം, EMI, വീട് വാടക എന്നൊക്കെ ഉദ്ദേശിച്ചു. അങ്ങനെ ഞാൻ ചെറിയ സഹായം കൊണ്ട് അങ്ങ് പോയി. പക്ഷെ ബാക്കി ഗോൾഡ് അത് എനിക്കൊരു തൊഴിലിന് വേണ്ടി 5 ലക്ഷം പണയം വെച്ചു. പിന്നെ പലിശയ്ക്ക് എടുത്തത് 2 ലക്ഷം, പിന്നെ അതിൽ കടം 2 ലക്ഷം, പലിശ കടം ചേട്ടന്റെ സാലറി വന്നപ്പോൾ ബാക്കിയുള്ള ചെറിയ പേഴ്സണൽ ലോൺ ഉണ്ടായിരുന്നു, വീടിന് വേണ്ടി എടുത്തത് തീർത്തു. ഇതൊക്കെയാണ് ബാധ്യതയെന്നാണ് രോണു പറഞ്ഞിരുന്നത്.